കോൺഗ്രസ് നേതാവും മുൻ കേന്ദ്രമന്ത്രി വയലാർ രവിയുടെ സഹധർമ്മിണിയുമായ മേഴ്സി രവിയ്ക്ക് സ്മരണാഞ്ജലി. മേഴ്സി രവി ഓർമ്മയായിട്ട് ഒന്നര പതിറ്റാണ്ട് തികയുന്നു. വയലാറിലെ ദേവകി കൃഷ്ണൻ ഭവനിലെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും തുടർന്ന് അനുസ്മരണ സമ്മേളനവും നടന്നു. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗവും മുൻ അരൂർ എം എൽ എയുമായ അഡ്വക്കേറ്റ് ഷാനിമോൾ ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് നേതൃസ്ഥാനത്തും സാമൂഹ്യ രംഗത്തും ജ്വലിച്ചു നിന്ന മേഴ്സി രവിയുടെ ഓർമ്മയ്ക്ക് പതിനഞ്ചാണ്ട്. കോൺഗ്രസ് പ്രസ്ഥാനത്തിലെ ഒരു തലമുറയുടെ പോറ്റമ്മയും കേരളീയ സമൂഹത്തിന്റെ സഹോദരിയുമായിരുന്നു Mercy Ravi. K S U എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് സജീവമായ Mercy Ravi K P C C general secretary, I N T U C വനിതാ വിഭാഗം അഖിലേന്ത്യാ പ്രസിഡന്റ്, എം എൽ എ, നിരവധി തൊഴിലാളി സംഘടനകളുടെ നേതാവ് എന്നീ നിലകളിൽ തന്റേതായ പ്രാഗൽഭ്യം തെളിയിച്ചുകൊണ്ടാണ് കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞത്. മലയാള ദിനപത്രങ്ങളിലൂടെ കോളമിസ്റ്റ് എന്ന നിലയിൽ പ്രശസ്തി നേടുകയും തന്റെ തൂലികയിലൂടെ സമൂഹത്തിലെ പ്രധാന വിഷയങ്ങൾ ജനങ്ങൾക്ക് മുൻപാകെ എത്തിക്കുവാൻ കഴിഞ്ഞ മേഴ്സി രവിയെ ഒരു മികച്ച സാഹിത്യകാരിയായി കേരള സമൂഹം അംഗീകരിച്ചിരുന്നു. സെപ്റ്റംബർ അഞ്ചിന് രാവിലെ വയലാർ ദേവകീകൃഷ്ണ ഭവനിലാണ് മേഴ്സി രവി അനുസ്മരണം ഒരുക്കിയിരുന്നത്. രാവിലെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയോടെ ആരംഭിച്ച അനുസ്മരണം കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം advocate Shanimol Usman X M L A ഉദ്ഘാടനം ചെയ്തു.
മേഴ്സി ചേച്ചിയുടെ ദീപ്തമായ സ്മരണയ്ക്ക് മുന്നിൽ ഞാനും ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. മേഴ്സി ചേച്ചി മഹിളാ കോൺഗ്രസ് നെഞ്ചിലേറ്റി നടന്ന ഒരു നേതാവായിരുന്നു. മഹിളകളുടെ, സ്ത്രീകളുടെ പ്രശ്നങ്ങൾ ഇടപെടുവാനും ഒരു സ്ത്രീ പക്ഷപാതിയായി നിന്നുകൊണ്ട് സ്ത്രീകൾക്ക് വേണ്ടി വാശിയോടെ പൊരുതാനും മേഴ്സി ചേച്ചി എല്ലാ കാലത്തും ശ്രമിച്ചിട്ടുണ്ട്. മേഴ്സി ചേച്ചി എം എൽ എ ആയപ്പോഴും അസുഖബാധിതയായി മേഴ്സി ചേച്ചി കഴിയുമ്പോഴും സ്ത്രീപക്ഷത്ത് നിന്നുകൊണ്ട് കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിലെ തന്നെ പ്രത്യേകിച്ച് തൊഴിലാളി മേഖലയിലുള്ള സ്ത്രീകളുടെ പ്രശ്നത്തിന് വേണ്ടി ഘോരഘോരം വാദിച്ച് ഇടപെട്ടത് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന committee vice president advocate Minimol അധ്യക്ഷത വഹിച്ചു. K P C C general secretary A A Shukkur ex M L A, B Baiju, S Sarath, K R Rajendra Prasad, V N Ajayan, T S Raghuvaran, Mahila Congress സംസ്ഥാന president advocate Jebi Mather M P, Congress നേതാക്കളായ ബിന്ദു ചന്ദ്രൻ, സുജ John, Rama Thankappan, Jayalakshmi Anilkumar, Madhu Avakkad, Johnny Thachara, advocate T H Salam, advocate N Sreekumar, K C Antony, K S Ashraf, Usha Augustine, Sajimol Francis, Jayamani teacher, Najma T A, Rathi Narayanan, Bindu Shaji, Baby Kamalam, Lalitha Ramanathan, Rani George, P S Muraleedharan, James Thuruthel, Jayalekha തുടങ്ങിയവർ സംസാരിച്ചു. കുമാരി ടി എസ് ജാസ്മിൻ കൃതജ്ഞതയും മഹിളാ കോൺഗ്രസ് ജില്ലാ നേതാവ് ഉഷാ സദാനന്ദൻ സ്വാഗതവും പറഞ്ഞു. Win media, Cherthala.